ഇന്ന് നമുക്കൊരു അടിപൊളി മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. Biryani നമ്മൾ കൂടുതലും ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയല്ലേ. അപ്പോൾ മുട്ട വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? അടിപൊളി ടേസ്റ്റാട്ടോ. അതേ ചിക്കൻ ബിരിയാണിയുടെ ഒക്കെ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അഞ്ച് മുട്ട ഞാൻ പുഴുങ്ങാൻ വെക്കുകയാണ്. ഞാനിവിടെ കെറ്റലിലാണ് പുഴുങ്ങണത് കേട്ടോ. അപ്പോൾ അഞ്ച് മുട്ട വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉപ്പിട്ട് പുഴുങ്ങിയാൽ ആ തോട് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള അരി അളന്നെടുക്കാം. ഞാൻ ഇവിടെ നാല് ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് നോവ എന്ന് പറഞ്ഞിട്ടൊരു ജീരകശാല അരിയാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റുള്ള അരിയാണ്. ലുലുന്നാണ് ഞങ്ങൾ മേടിച്ചത് കേട്ടോ. ഇനി നമുക്ക് ഈ അരി നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് അതിൻ്റെ ആ പശ കളയണം കേട്ടോ. എന്നിട്ട് വേണം നല്ല വെള്ളത്തിൽ ഇത് സോക്ക് ചെയ്ത് വെക്കാൻ. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുകയാണ് നല്ലത് കേട്ടോ. അരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എഗ്ഗ് പുഴുങ്ങാൻ വെക്കാം. ബിരിയാണിക്ക് ആവശ്യമായ വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. അതിനായിട്ട് മൂന്ന് സവോള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ രണ്ടര സവോളയാണ് മസാലയ്ക്ക് എടുക്കണത്. അര സവോള ചോറിലേക്ക് ഞാൻ അതും കൂടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. ചോറിലേക്ക് ഞാൻ പകുതി ക്യാരറ്റാണ് എടുക്കണം കേട്ടോ. അത് ഈ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെക്കാം നമുക്ക്. നമുക്ക് ആദ്യം ഇനി റൈസ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ആഡ് ചെയ്യണത്. ബാക്കി സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യണത് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. അതിനായിട്ട് രണ്ട് പട്ട, ഒരു ബേ ലീഫ്, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, അതും ഒരു പകുതി ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ചോറിന് ആവശ്യമായ ഉപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചോറിന് ആവശ്യമായ വെള്ളം ഞാൻ അളന്നിട്ട് അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അങ്ങനെ ഞാൻ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിനിടയിൽ ഞാനൊരു നാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിത് മൂടി വെച്ചിട്ട് ചോറ് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മല്ലിച്ചപ്പും പുതിനയും ചെറുതാക്കി അരിഞ്ഞ് വെക്കാം കേട്ടോ. ആദ്യം ചോറ് ഓപ്പണാക്കി നോക്കാം, ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റിയിട്ടില്ല, ഒന്നും കൂടി വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. കെറ്റിലിൽ വേവിക്കാൻ വെച്ച എഗ്ഗൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉപ്പിട്ടിട്ടാണല്ലോ വേവിക്കാൻ വെച്ചത്, അത് കാരണം ഇതിൻ്റെ തോലൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പം ഇനി എഗ്ഗ് പുഴുങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. എഗ്ഗ് കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചോറ് വെന്തിക്കണമെന്ന് നോക്കാം. അപ്പോൾ ചോറ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് മൂടി തുറന്നിട്ടൊന്ന് വെക്കാം കേട്ടോ.
ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ചൂടാണെങ്കിൽ നമുക്കിതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. അതിനായിട്ട് തന്നെ നല്ല ജീരകം, പെരുംജീരകം അര ടീസ്പൂണ്, രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുള്ള കേട്ടോ. പിന്നെ ഒരു ബേ ലീഫ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക എണ്ണയിൽ.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ആ ഒരു റോ സ്മെല്ല് പോണ വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്യണത്. പിന്നെ ഇതിലൊരു മാഗി ക്യൂബും കൂടി ആഡ് ചെയ്യണ കാരണം അത് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാൻ കേട്ടോ. ഇനി ഈ ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി സബോളൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. അതിനായിട്ട് തന്നെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് മുളകും പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ നല്ല ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച എഗ്ഗിനിങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഓട്ടാക്കുക കേട്ടോ. അധികം അമർത്തി കുത്തരുത്, അപ്പോൾ എഗ്ഗ് പൊടിഞ്ഞു പോവും. ചെറുതാക്കി ഒന്നിങ്ങനെ ടച്ച് ചെയ്താൽ മതി. അപ്പം ആ മസാല അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ എഗ്ഗ് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുക. എന്നിട്ടതൊന്ന് മൂടിച്ച് കൊടുക്കാം കേട്ടോ. ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാം. അതിനായിട്ട് മേലെ നിന്ന് കുറച്ച് ചോറ് ഞാനൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഈ ചോറിൻ്റെ മീതെ ഈ എഗ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയുടെ മേലെ നമ്മളെടുത്ത് വെച്ച ചോറ് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗം കവർ ചെയ്ത് ഇന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഈ ചോറിൻ്റെ മീതെ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും പുതിന ഇതിന് മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ദമ്മാക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ദമ്മിടുമ്പോൾ. അങ്ങനെ നമ്മളെ എഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ മസാലയും ചോറും കൂടി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചോറ് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇതുപോലുള്ള നല്ല റെസിപ്പി വീഡിയോസ് കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ അമർത്തണം കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ thanks for watching our videos.